gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹസ്തരേഖയിൽ വെളിപ്പെടുത്താനായിട്ട് പോകുന്നത് അത്ഭുതകരമായ ഒരു ചിഹ്നത്തെക്കുറിച്ചാണ്. ഇത്തരം ഒരു ചിഹ്നത്തെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാവും, ചിലർ കേട്ടിട്ടുണ്ടാവുകയില്ല. ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു ചിഹ്നത്തെപ്പറ്റി നിങ്ങൾ അറിയുന്നത്. ഈ ഒരു ചിഹ്നം അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ആളുകളുടെ കൈകളിൽ വരാറുള്ളൂ. ഈ ഒരു ചിഹ്നത്തിന് വളരെയധികം ഗുണകരമായ വശങ്ങളുമുണ്ട്. പക്ഷേ ചെറിയ ചെറിയ പാർശ്വഫലങ്ങൾ ചില രേഖകളുമായി ടച്ച് ചെയ്യുമ്പോഴുണ്ട്. പക്ഷെ അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഏതൊരു കാര്യത്തിനും ഒരു രണ്ട് വശം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഏറ്റവും നല്ല രീതിയിൽ അത്ഭുതകരമായ ചിഹ്നമാണ് ഇപ്പം ഞാൻ പറയാനായിട്ട് പോകുന്ന കുറേയധികം ചിഹ്നങ്ങൾ. ഈ ചിഹ്നങ്ങൾ ജീവിതത്തിൽ വളരെയധികം വിജയങ്ങൾ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കും. അതിൻ്റെ ചെറിയ ഗുണങ്ങളും ചെറിയ ദോഷങ്ങളും വലിയ രീതിയിലുള്ള ഗുണങ്ങളും ചെറിയ രീതിയിലുള്ള ദോഷങ്ങളും ഞാൻ ഇന്ന് വെളിപ്പെടുത്തുന്നതാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഞാൻ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഇമേജിലേക്ക് പോകാം. ഈ ഇമേജിൽ ഒന്നാമതായിട്ട് ഞാൻ പറയാൻ പോകുന്ന ചിഹ്നം നിങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു ചിഹ്നമായിരിക്കും. ഇതുവരെ നമ്മൾ സംസാരിച്ചതിൽ ഇത്തരം ഒരു ചിഹ്നത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടേയില്ല. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ആ ചിഹ്നത്തെപ്പറ്റി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഇത്തരം ഒരു ചിഹ്നം നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങൾ ലഭിക്കാൻ തുടങ്ങുകയാണ്. ഇതാണ് ആ ചിഹ്നം. ഒന്നാമത്തായി ഞാൻ പറയാൻ പോകുന്ന ചിഹ്നം ചൂണ്ടുവിരലിൻ്റെ താഴെ ഈ വരുന്ന ചിഹ്നത്തിനെ അമ്പല ചിഹ്നം എന്നാണ് പറയുന്നത്. അമ്പലത്തിൻ്റെ രൂപത്തിൽ ഇരിക്കുന്ന ചിഹ്നം, ടെമ്പിൾ ഫൈ എന്ന് പറയുന്ന ഈ ഒരു ചിഹ്നം നോക്കൂ. ഒരു ത്രികോണം, ആ ത്രികോണത്തിനടിയിലായിട്ട് അതിനോട് ബന്ധപ്പെട്ട് തന്നെ മുട്ടി ഒരു ചതുരം. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഭവനത്തിൻ്റെ ഷേപ്പല്ല, ഒരു ക്ഷേത്രത്തിൻ്റെ പോലെയുള്ള ഒരു ഷേപ്പാണ് കാണുന്നത്. ഇതാണ് ക്ഷേത്ര ചിഹ്നം അല്ലെങ്കിൽ അമ്പല ചിഹ്നം എന്ന് പറയുന്ന ഒരു ചിഹ്നം. ഇത്തരം ഒരു ചിഹ്നം വരുന്നത് വളരെയധികം നമുക്കറിയാം വിശുദ്ധമായ ഒരു ചിഹ്നമാണ്. ഇത്തരം ഒരു ചിഹ്നം കൈകളിൽ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വളരെയധികം അത്ഭുതകരമായ ആജ്ഞാശക്തി, ആ വ്യക്തി പറയുന്ന എന്ത് കാര്യവും ആരും അനുസരിക്കുകയും സമ്മതിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ച ആ വ്യക്തിക്ക് വളരെയധികം ലഭിക്കും. ധനം ആഗ്രഹിക്കുന്ന വ്യക്തി കൂടി ആയിരിക്കണം. ധനം ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്, ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് വരുന്ന ഈ സമ്പത്ത് മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി അദ്ദേഹം ദാനം ചെയ്ത് നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അത് ഒന്ന് സൂക്ഷിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തികമായ ഉയർച്ചയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്ന വ്യക്തിത്വമായി തീരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ചിഹ്നം ചൂണ്ടുവിരലിൻ്റെ താഴെയായിട്ട് വരികയാണെങ്കിൽ മറ്റ് ഭാഗങ്ങളിൽ വരുന്നതനുസരിച്ച് അതിൻ്റെ പ്രത്യേകതകൾ മാറും. പക്ഷെ പ്രധാനമായും നമുക്ക് സംസാരിക്കാനുള്ള ചൂണ്ടുവിരലിൻ്റെ താഴെയാണ്. ആജ്ഞാശക്തിയോടൊപ്പം തന്നെ ഇത് വിശുദ്ധമായ ഒരു ചിഹ്നമാണ്. ഇത്തരമൊരു ചിഹ്നം വന്നു കഴിഞ്ഞാൽ വളരെയധികം അത്ഭുതകരമായ കഴിവുകൾ ആ വ്യക്തിക്ക് ലഭിക്കും. ഇനി അതുപോലെ തന്നെ ഈ വ്യക്തി പറയുന്നത് എന്ത്, ഈ വ്യക്തിക്ക് വിദ്യാഭ്യാസം വേണമെന്നില്ല, സൗന്ദര്യം വേണമെന്നില്ല, ഉയർന്ന ജോലി വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. ഇത്തരം ഒരു ചിഹ്നം ആരംഭിച്ച ശേഷം ആ വ്യക്തി സംസാരിക്കുന്ന കാര്യങ്ങൾ പല ആളുകളും അംഗീകരിക്കാം, സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തുള്ളവരും അംഗീകരിക്കാം, അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ സാധ്യത വരെയുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്ന ചിഹ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ചിഹ്നമാണ്. ഇതിനെ വജ്രം എന്നാണ് പറയുന്നത്. നോക്കൂ, ഈ ഒരു ചിഹ്നം, ഇതിനെ വജ്രചിഹ്നം എന്ന് പറയുന്നു. അല്പം കൂടി മാറ്റി ഞാൻ വരച്ചിട്ടുണ്ട്. ദാ ഇതാണ് ആ ചിഹ്നം, മനസ്സിലാക്കുക. ഈ ഒരു വജ്ര ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായി വളരെയധികം ഉയർച്ചകൾ ലഭിക്കും. ഈ ഒരു വജ്രചിഹ്നം പല ഭാഗങ്ങളിലായിട്ട് വരാറുണ്ട് കൈകളിൽ. നോക്കൂ, ഞാൻ ഇങ്ങോട്ട് മാറ്റി വരച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഒരു വജ്രചിഹ്നം, ഒപ്പം ഒരു മണി ട്രയാങ്കിളും കണ്ടോ? മണി ട്രയാങ്കിളുണ്ട്. ഇവിടെ രണ്ട് ട്രയാങ്കിൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ട്രയാങ്കിളുണ്ട്. ഇവിടെ രേഖ ഒന്ന് ബന്ധിച്ചിട്ടുണ്ട്. ഭാഗ്യരേഖയിൽ നിന്ന് ഒരു ചാല് വന്നിട്ട് ഇവിടെ ഒരു വജ്രത്തിൻ്റെ രേഖ വന്നിരിക്കുകയാണ്. അത് വളരെയധികം യോഗങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമുക്ക് ആയുർരേഖയുടെയും ഭാഗ്യരേഖയുടെ ഇടയ്ക്കുള്ള ഈ ഒരു ഗ്യാപ്പ്, വലിയൊരു ഏരിയ ഉണ്ടല്ലോ നമ്മുടെ കൈകളിലെ വലിയൊരു ഏരിയ. ആ ഒരു ഏരിയയിൽ രണ്ട് രേഖകളിലും ടച്ചാകാതെ ഇതുപോലെ വജ്രചിഹ്നങ്ങൾ നിൽക്കുകയാണ്. ഒരു ചതുരത്തിൻ്റെ ഷേപ്പാണെങ്കിൽ ത്രികോണം പോലെ ഉള്ള ഷേപ്പിലാണ് ഈ വജ്രത്തിൻ്റെ ചിഹ്നം നിൽക്കുക. ലക്കി ഡയമണ്ട് എന്നൊക്കെ പറയുന്നത്. ആ ഒരു ചിഹ്നം, ഡയമണ്ട് ചിഹ്നം അല്ലെങ്കിൽ വജ്രചിഹ്നം വന്നു കഴിഞ്ഞാൽ വ്യക്തി എഴുത്തുകാരനാകാം, ഡാൻസറാകാം, ഫൈറ്ററാകാം, മാർഷ്യൽ ആർട്ടിസ്റ്റാവാം. എന്താണ് ആ വ്യക്തി ഏത് മേഖലയിലാണ് കൈവെക്കുന്നത്, ആ മേഖലയിൽ നിന്ന് ആ വ്യക്തിയെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. ഒരു തവണ പരാജയപ്പെട്ടാൽ സാരമില്ല, 100 തവണ പരാജയപ്പെട്ടാൽ പോലും ആ വ്യക്തി ആ ഒരു മേഖലയിൽ വിജയം ലക്ഷ്യമുറപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ആ ലക്ഷ്യം മുഴുവൻ നേടിയെടുത്തിരിക്കും. അതാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ചിഹ്നം സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ അവരുടെ കൈകൾ വന്നിട്ടുണ്ടെങ്കിൽ അവരേത് ലക്ഷ്യവും നേടിയെടുത്തിരിക്കും. അതവരുടെ പ്രത്യേകതയാണ്, അതവരുടെ ജന്മത്തിൻ്റെ അവകാശമായ രീതിയിലാണ് അവർ പ്രവർത്തിക്കുക. വജ്രത്തിൻ്റെ ചിഹ്നമാണ് ഇത്, മനസ്സിലാക്കുക. ഇതൊരു അത്ഭുതകരമായ ചിഹ്നമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ചിഹ്നം, ഇത് ഒരു മത്സ്യത്തിൻ്റെ ചിഹ്നമാണ്. കണ്ടല്ലോ, നമ്മുടെ ആയുർരേഖയുടെ അവസാനം മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നിരിക്കുകയാണ്. ആയുർരേഖയുടെ അവസാനം മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വിദേശ യാത്രകൾ, ജീവിതത്തിൽ സാമ്പത്തിക യോഗം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വന്ന് ആ വ്യക്തിയെ കൂട്ടത്തിൽ കൂടി നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യാനും മാതാപിതാക്കളായിക്കോട്ടെ, ആ വ്യക്തിക്ക് ജോലി പോലും ഇല്ലെങ്കിൽ പോലും ധനം, ഭക്ഷണം, പാർപ്പിട സൗകര്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വെറുതെ കിട്ടിക്കൊണ്ടിരിക്കും ഇത്തരം ഒരു ചിഹ്നമുണ്ടെങ്കിൽ. കാരണം ആ വ്യക്തിക്ക് അതിനുള്ള ഒരു ഭാഗ്യമാണുള്ളത്. വിദേശ ധനം അനുഭവിക്കാൻ, വിദേശ ഭക്ഷണം അനുഭവിക്കാൻ, വിദേശ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ യോഗങ്ങളെല്ലാം ഒരു ജോലിയും ചെയ്യാത്ത ആളാണെങ്കിൽ പോലും, ജോലിയേ ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇത്തരം ഒരു ചിഹ്നം ആ വ്യക്തിയുടെ കൈകളിലുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സമയാസമയങ്ങളിലെ ഭക്ഷണവും സുഖകരമായ ജീവിതവും ആനന്ദകരമായ കാര്യങ്ങൾ ആനന്ദകരമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ഒപ്പം ചെറിയൊരു ആരോഗ്യ പ്രശ്നവും.
തലവേദന, സൈനസൈറ്റിസ്, തുമ്മൽ, മൂക്കടപ്പ് തുടങ്ങിയ ചെറിയ ജലദോഷ പ്രശ്നങ്ങൾ അലട്ടുന്ന ഒരു പ്രത്യേകത ഈ ഒരു മത്സ്യചിഹ്നത്തിനുണ്ട്. ഈ ഒരു ഭാഗത്ത് അത് മാത്രമേ ബുദ്ധിമുട്ടിക്കുകയുള്ളൂ, വേറെ ഒന്നും ബുദ്ധിമുട്ടിക്കുകയില്ല. അവിചാരിതമായിട്ട് വേറെ സംബന്ധിച്ച് ചെറിയ പ്രയാസങ്ങളും വേദനകളും അത് ഈ ചിഹ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മനുഷ്യന് വിധിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ വെച്ചിട്ടുള്ള രോഗങ്ങൾ വരും. ഈ ചിഹ്നത്തിൻ്റെ പ്രത്യേകതയല്ല അത്. ഈ ചിഹ്നമുള്ളവരിൽ കാണാറുണ്ട്. ഒരു പക്ഷേ അത് ഈ ചിഹ്നത്തിൻ്റെ പ്രത്യേകതയാണെന്ന് കരുതി ആളുകൾ പണ്ട് തെറ്റിദ്ധരിച്ചതാവാം. പക്ഷേ ഈ ചിഹ്നത്തിൻ്റെ പ്രത്യേകതകൾ അവിചാരിതമായി സമ്പത്തിൻ്റെ കുത്തൊഴുക്കും, അവിചാരിതമായി ബാഹ്യങ്ങൾ, അപ്രതീക്ഷിത ധനയോഗങ്ങൾ, സമാധാനം, സന്തോഷം തുടങ്ങിയവ, അംഗീകാരം തുടങ്ങിയവയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. മത്സ്യചിഹ്നം എവിടെയാണ്? ആ ഒരു രേഖയുടെ അവസാനം വന്നു കഴിഞ്ഞാൽ. ഇനി ഞാൻ പറയാൻ പോകുന്ന ചിഹ്നം, ഇതുവരെ നമ്മുടെ ചാനൽ നമ്മൾ ഈ ഒരു ചിഹ്നത്തെപ്പറ്റി ഒരു തവണയും കണ്ട് പണ്ട് പറഞ്ഞു പോയ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിശദമായി ഇന്നാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. ആ ചിഹ്നത്തിൻ്റെ പേരാണ് ശംഖ്. കൈകളിൽ, അതായത് ശംഖിൻ്റെ അടയാളം, നമുക്കറിയാം ശംഖിൻ്റെ അടയാളം എന്ന് പറയുന്നത് വളരെയധികം പവിത്രമായ ഒരുപാട് ആചാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ശംഖ്. ആ ഒരു ശംഖ് കയ്യിൽ വന്നാൽ കൈരേഖയിൽ ഇതാ ഇതുപോലെ തന്നെ ശംഖിൻ്റെ ചിഹ്നം വരും. കണ്ടോ, ഞാൻ ഈ വരച്ചിരിക്കുന്ന പോലെ തന്നെ താഴെയായിട്ട് അല്പം കൂടി മാറ്റി വരച്ചിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണിക്കാം. ശംഖിൻ്റെ ചിഹ്നം ഇതാ ഇങ്ങനെ ഇരിക്കും. ശംഖിൻ്റെ ചിഹ്നം കണ്ടല്ലോ, വൃത്തിയായിട്ട് ഞാൻ ഇവിടെ മാറ്റി വരച്ചിട്ടുണ്ട്. ശംഖിൻ്റെ ചിഹ്നം ചെറുതായിട്ടൊന്ന് ഫോക്കസ് ഔട്ടായി ക്ഷമിക്കുക. അപ്പോൾ ഈ ശംഖിൻ്റെ ചിഹ്നം ഇതാണ്. ഈ ഒരു ചിഹ്നം നിങ്ങളുടെ കൈകളിൽ ദാ ഈ ഒരു വശത്തായിട്ട് നോക്കൂ, ഈ ഒരു വശത്തായിട്ട് ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇതുപോലെ തന്നെ ഇരിക്കും. ഒരു ശംഖ് കറക്റ്റായിട്ട് അതിനകത്തോട്ട് വരയോട് കൂടി തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ലെൻസിൻ്റെ സഹായം വേണ്ടി വരും, ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം അത്ഭുതം, നമുക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഭാഗ്യങ്ങൾ ആ വ്യക്തിക്ക് വന്നു എത്തും. അതായത് ഒരു ചിഹ്നം വന്നയാൾക്ക് മാത്രമേ അത് അനുഭവത്തിൽ വരുന്നുള്ളൂ. ആ ഒരു ചിഹ്നം വന്ന ഒരാൾക്ക് മാത്രമേ അനുഭവം, നമുക്ക് പോലും സങ്കല്പിക്കാൻ പറ്റത്തില്ല ആ വ്യക്തിക്ക് എന്തെല്ലാം യോഗങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് അപൂർവങ്ങളെ അപൂർവമായി ആരിലും അങ്ങനെ ഒരു 100 പേരെടുത്താൽ പോലും 100 പേരിലും കാണത്തില്ല ഇത്ര ഒരു ചിഹ്നം. മിക്കവാറും കയ്യിൽ കുറച്ച് രേഖകൾ മാത്രം കാണും, പിന്നെ ഒന്നും കാണുകയില്ല. പക്ഷേ ഇത്ര ഒരു ചിഹ്നം, ശംഖ് എന്ന് പറയുന്നൊരു ചിഹ്നം, അതങ്ങനെ കാണാൻ കിട്ടുന്നൊരു ചിഹ്നമല്ല. ഇങ്ങനൊരു ചിഹ്നമുണ്ട്. ഇതൊന്നുമല്ലാതെ ഒരുപാട് ചിഹ്നങ്ങളുണ്ട്. അതേപ്പറ്റി നമ്മൾ ഇനി വരുന്ന വീഡിയോകളിൽ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ അത്ഭുതകരമായ ചിഹ്നമായി വിശേഷിപ്പിക്കുന്ന ഈ ശംഖിൻ്റെ ചിഹ്നത്തെയാണ് കൂടുതലായിട്ടും. ഈ ശംഖിൻ്റെ ചിഹ്നം വരിക എന്ന് പറയുന്നത് വളരെയധികം വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത്തരമൊരു ചിഹ്നം വരുന്നത് വളരെയധികം, ഒരു 100 പേരെടുത്താൽ ഒരു 100 പേരിൽ ഒരു 2 പേർക്ക് വല്ലതും വന്നാൽ വന്നു. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ദാ ഇവിടെയായിട്ട് രണ്ട് രേഖകളുണ്ട്, സൂര്യരേഖകൾ. ഈ സൂര്യരേഖ എന്ന് പറയുന്ന രേഖ ഇതിങ്ങനെ രണ്ടെണ്ണമായിട്ട് നിൽക്കുകയാണെങ്കിലും ആ വ്യക്തിക്ക് രണ്ടോ മൂന്നോ വിഷയങ്ങളിലുള്ള കഴിവ്, അത്ഭുതകരമായ കലാപരമായ കഴിവുകളായിക്കോട്ടെ, അത്തരം കഴിവുകളായിക്കോട്ടെ, എല്ലാം ആ വ്യക്തിക്ക് നിൽക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആ വ്യക്തി അഗ്രഗണ്യനായിരിക്കും. തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തി ചെയ്യുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു ഹൃദയരേഖയുടെ അറ്റത്ത് ദാ ഇതുപോലെ ഒരു രണ്ട് ശാഖകൾ കൂടി കാണുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ധനപരമായ നേട്ടമുണ്ടാവുക മാത്രമല്ല, ധനം എങ്ങനെ വിനിയോഗം ചെയ്യണമെന്നുള്ള ബുദ്ധി കൂടി ലഭിക്കും. എല്ലാവർക്കും ധനപരമായ നേട്ടമുണ്ടെങ്കിലും ധനം കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ധനം കുറവാണെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള പ്രത്യേകിച്ച് ബുദ്ധി ഉണ്ടാവണമെന്നില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം മുടക്കുന്ന ആളുകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ചെലവഴിച്ച് കയ്യിലെ ധനം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നവരുമുണ്ട്. ഒരു പ്രയോജനം ആർക്കും കിട്ടാത്ത കാര്യങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചുമ്മാ പല സാധനങ്ങളിലും പോയി ഇടപെട്ട് പല ബിസിനസ്സുകൾ ചെയ്ത് ചുമ്മാ പരാജയപ്പെട്ട് രസിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ കൈകളിൽ, അങ്ങനെയുള്ള ആളുകൾ ഇത്തരം ശാഖകളൊന്നും കൈകളിൽ ഇല്ലെങ്കിൽ അത്തരം പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, കാരണമില്ലാതെ ആരുടെയും വാക്കുകൾ കേട്ടനുസരിച്ച്. പക്ഷേ ഈ ഒരു ശാഖ ഉണ്ടെങ്കിൽ ആ വ്യക്തി തന്മയത്തമായ രീതിയിൽ ധനം വിനിയോഗപ്പെടുത്തും. അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിരേഖയിൽ ഇതുപോലെ തന്നെ ഒരു ശാഖ വരികയാണെങ്കിൽ ആ വ്യക്തി സാമ്പത്തികമായ രക്ഷകൾ ഉണ്ടാക്കുന്ന ബുദ്ധി ഉപയോഗിച്ചിട്ടായിരിക്കും. ആ വ്യക്തിയുടെ ബുദ്ധിയെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. അടുത്തായിട്ട് നമ്മൾ ചെറുതായിട്ടൊരു കാര്യം കൂടി സൂചിപ്പിച്ച് ഇവിടെ പോവുകയാണ്. ഈ ഒരു ഭാഗ്യരേഖ കണ്ടല്ലോ, ഈ ഒരു ഭാഗ്യരേഖ ഇവിടെ വരുന്നത്, ഇങ്ങോട്ട് മാറ്റി വരയ്ക്കുകയാണ്. ഈ ഭാഗ്യരേഖ ഇവിടെയാണ് നിങ്ങൾ ചിന്തിക്കുക. ഇതാ ഇതുപോലെ വളഞ്ഞ രീതിയിലാണ് എൻ്റെ നാഗചിഹ്നം എന്നാണ് പറയുന്നത്. ഇത് പാമ്പിൻ്റെ ആയ ചിഹ്നം. ഈ ചിഹ്നത്തെക്കുറിച്ചൊക്കെ നമ്മൾ വരും വീഡിയോകളിലാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു ചിഹ്നത്തിന് വളരെയധികം ബാഹ്യങ്ങളുമുണ്ട്, ചില നിർഭാഗ്യകരമായ അവസ്ഥകളുമുണ്ട്. അതേപ്പറ്റി അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇന്നത്തെ ശംഖിൻ്റെ ചിഹ്നമാണ് നമ്മൾ ഏറ്റവും ക്ലിയറായിട്ട് എടുത്ത് പറഞ്ഞ കാര്യം. ഇടയിൽ വീഡിയോ ചെറുതായിട്ടൊന്ന് ഫോക്കസ് ഔട്ടായിട്ടുണ്ട്, ക്ഷമിക്കുക. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ നമുക്ക് കുറച്ച് വിഷയങ്ങളോട് സംസാരിക്കാണ്ട് വീഡിയോ എടുത്ത് തിരിച്ചു വരാം. അപൂർവങ്ങളിൽ അപൂർവമായി വരുന്ന ശംഖിൻ്റെ ചിഹ്നം എന്തെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇത്തരം ഒരു ചിഹ്നം കൈത്തലത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെയധികം രാജകീയ പ്രൗഢികൾ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. നിങ്ങൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഞാൻ ഇന്ന് കാണിച്ച ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച നാഗചിഹ്നമായാലും അതുപോലെ തന്നെ ശംഖിൻ്റെ ചിഹ്നമായാലും അതുപോലെ തന്നെ വജ്രത്തിൻ്റെ ചിഹ്നമായാലും പിന്നെ ബുദ്ധിരേഖയിലും ഭാഗ്യരേഖയിലുമുള്ള ആ ഒരു പുലർപ്പായാലും രണ്ട് സൂര്യരേഖകളാണെങ്കിലും ആ ഒരു രീതിയിൽ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ ഇതെല്ലാം വളരെയധികം ബാഹ്യങ്ങൾ നേടിത്തരുന്നതാണ്. ഒപ്പം താഴെ ആറ് രേഖകളുള്ള മത്സ്യചിഹ്നവും ചെറിയ തോതിലുള്ള ജലദോഷവും കാര്യങ്ങളൊക്കെ എല്ലാവരും ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ രേഖകളില്ലെങ്കിലും അതൊക്കെ ബാധിക്കും. അതൊരു കാരണമാക്കി കൊണ്ടു നടക്കേണ്ട ആവശ്യവുമില്ല. ഇനി ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളുകളാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഒപ്പം നമ്മുടെ പ്രധാനപ്പെട്ട നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് കൈ പുരുഷനാണ് നോക്കുന്നത്, ഇടത് കൈ സ്ത്രീക്കാണ് നോക്കുന്നത് മനസ്സിലാക്കുക. ഒരു സ്ത്രീ പുരുഷൻ്റെ കയ്യിലേക്ക് നോക്കുമ്പോൾ പുരുഷൻ്റെ വലത് കൈ നോക്കുക. പുരുഷൻ സ്ത്രീയുടെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈ ചെക്ക് ചെയ്യുക. രണ്ട് പുരുഷന്മാർ തമ്മിലാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ അവരുടെ വലത് കൈ ചെക്ക് ചെയ്യുക. രണ്ട് സ്ത്രീകൾ തമ്മിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇടത് കൈ ചെക്ക് ചെയ്യുക എന്ന കാര്യം കൂടി ഓർക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. ചാനലിലേക്ക് ആദ്യം വന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് കൂടി ചെയ്യുക. Thank you.